തൃശൂർ ചാലക്കുടിയിലെ സംസ്ഥാന വെയർഹൌസിംഗ് കോർപ്പറേഷന്റെ ഗോഡൌണിൽ പ്രവർത്തിക്കുന്ന ബിവറേജസ് ലേബലിംഗ് കേന്ദ്രം സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റുന്നതിനെതിരെ തൊഴിലാളികളുടെ പ്രതിഷേധം. ഇ പി ജയരാജന്റെ ഇടപെടലാണ് വെയർഹൌസ് മാറ്റാൻ ശ്രമിക്കുന്നത് എന്നുള്ള ഒരു ആരോപണമാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നത്. സി ഐ ടി യു ഉൾപ്പെടെ പരാതി നൽകിയിട്ട് പോലും പരിഹാരം ഉണ്ടായിട്ടില്ല. തൃശ്ശൂരിൽ നിന്ന് എം മനോജാണ് ചേരുന്നത്. മനോജ്, എന്താണ് ശരിക്കും സംഭവിച്ചത്?
അനു, ഞാനിപ്പോൾ നിൽക്കുന്നത് ചാലക്കുടിയിലെ സംസ്ഥാന വെയർഹൗസിംഗ് കോർപ്പറേഷൻ്റെ കീഴിലുള്ള ഈ ബിവറേജസ് കോർപ്പറേഷൻ്റെ ഒരു ലേബലിംഗ് കേന്ദ്രത്തിലാണ്. ഇവിടെയാണ് പതിനേഴ് വർഷമായി ഈ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നുണ്ട്. എന്നാൽ ഇവിടെ നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് ഈ ഗോഡൗൺ മാറ്റുന്നതിനായി ചില ഉന്നതർക്ക് ഇടപെട്ടുകൊണ്ട് ഒരു ശ്രമം നടക്കുന്നുണ്ട്. അതിനെതിരെയാണ് തൊഴിലാളികൾ പ്രതിഷേധം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രതിഷേധവുമായി പലതവണ അധികാരികളെ സമീപിച്ചിട്ടും അതിൽ കൃത്യമായിട്ടുള്ള ഒരു പരിഹാരമുണ്ടായില്ല. അതോടൊപ്പം തന്നെ നവകേരള സദസ്സിൽ ഉൾപ്പെടെ ഈ പരാതി നൽകിയിരുന്നു. സി ഐ ടി യു അതുപോലെ തന്നെ I N T U C ഉൾപ്പെടെയുള്ള തൊഴിലാളി സംഘടനകൾ ഇതിനെതിരെ രംഗത്തുണ്ട്. ഇവരൊക്കെ തന്നെ വളരെയധികം വലിയ പ്രതിഷേധത്തിൽ തന്നെയായിരുന്നു. കാരണം നൂറുകണക്കിന് തൊഴിലാളികളാണ് ഈ ഒരു തീരുമാനം കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അവരൊക്കെ തന്നെ നമ്മളോടൊപ്പം ചേരുകയാണ്. ഇവിടെ ഇപ്പോൾ I N T U സിന്റെ I N T U സിയുടെ ഭാരവാഹി കൂടെ നമ്മളോടൊപ്പം ചേരുകയാണ്. എന്താണ് ഈ ഒരു തീരുമാനവുമായി അധികാരികളെ സമീപിച്ചപ്പോൾ അറിയാൻ സാധിച്ചത്?
അധികാരികളെ സമീപിച്ചപ്പോൾ പറഞ്ഞത്, അവർ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് ഈ ഗോഡൗൺ നിലനിർത്തി പുതിയൊരു എണ്ണം തുടങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് അവർ പറഞ്ഞത്. പക്ഷേ പതിനാറ് വർഷത്തിലധികമായി പതിനേഴ് വർഷത്തോളമായിട്ട് ഈ ഗോഡൗൺ ഇവിടെ സ്ഥിതി ചെയ്യുന്നുണ്ട്. യാതൊരു വിധത്തിലുള്ള തൊഴിൽ തർക്കങ്ങളോ ഒന്നുമില്ലാത്തൊരു സ്ഥാപനമാണ് ആറ് കിലോമീറ്റർ മാറി ഒരു സ്വകാര്യ വ്യക്തിയുടെ ഗോഡൗണിലേക്ക് കൊണ്ടുപോകുന്നത്. സംസ്ഥാന സർക്കാരിന് കിട്ടേണ്ട നാല് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ റവന്യൂ വരുമാനം അതൊരു നിലയ്ക്കുകയും അതുപോലെ തന്നെ ഈ കൊമ്പടിയിലുള്ള കൊമ്പടിഞ്ഞാമാക്കലുള്ള സ്വകാര്യ വ്യക്തിക്ക് എട്ട് ലക്ഷത്തി അറുപത്തി എണ്ണായിരം രൂപ അവരുടെ കയ്യിൽ എത്തിച്ചേരുക എന്താണ് ഒരു വിരോധാഭാസം. തൊഴിലാളികളുടെ കൂടെയാണെന്ന് ഈ സർക്കാർ പറയുമ്പോഴും തൊഴിലാളി വിരുദ്ധ സമീപനമാണ് ഇവർ കൈക്കൊള്ളുന്നത്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്യുകയും അത് അതോടൊപ്പം തന്നെ പൊതുമേഖലാ സ്ഥാപനങ്ങളെ സംരക്ഷിക്കുമെന്ന് പറയുന്ന ഈ സർക്കാർ തന്നെ ഈ ഗോഡൗൺ പൊതുമേഖലയിൽ സംരക്ഷിക്കുന്നതിന് പകരം ഒരു സ്വകാര്യ വ്യക്തിയിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്.
ഇതിന് പിന്നിൽ ഉന്നതരുടെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട്.
ഉന്നതരുടെ ഇടപെടൽ ഉണ്ടായിട്ടെന്ന് ഞങ്ങൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഒരു പ്രപ്പോസലിൻ്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥന്മാർ അവിടെ വരികയും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത് ആണ്, ഞങ്ങൾ കണ്ടിട്ടുണ്ട്.
ഇതിൽ മറ്റൊരു കാര്യം, ഈ ഒരു പ്രപ്പോസൽ പോകുന്നതിന് മുമ്പ് തന്നെ ഈ ഉദ്യോഗസ്ഥർ ഈ ഗോഡൗൺ സന്ദർശിക്കുകയും മറ്റ് റിപ്പോർട്ടുകളൊക്കെ തയ്യാറാക്കുകയും ചെയ്തു എന്നതാണ്. ഇതിൽ തന്നെ ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും പലതരത്തിലുള്ള ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് ഈ ഗോഡൗൺ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്. എന്നാൽ കൃത്യമായിട്ടും പരാതികൾ ഈ തൊഴിലാളികളൊക്കെ തന്നെ നേരിട്ടെത്തി സംഘടനാ നേതാക്കളെ അറിയിച്ചെങ്കിലും അല്ലെങ്കിൽ മറ്റ് മന്ത്രിമാരെ ഉൾപ്പെടെ കാണാൻ ശ്രമിച്ചെങ്കിലും അതിനൊരു പരിഹാരമുണ്ടായില്ല. ഇപ്പോൾ നമ്മളോടൊപ്പം സി ഐ ടി യുവിൻ്റെ തൊഴിലാളികൾ തന്നെ ഇവിടെയുണ്ട്. അവർക്ക് തന്നെ നമ്മളോട് ആ കാര്യങ്ങൾ വ്യക്തമാക്കും. എന്താണ് നിലവിൽ ഈ ഒരു പരാതിയുമായി നമ്മൾ പോയ സമയത്ത് ഇവിടെ നിന്ന് ലഭിക്കുന്ന മറുപടി, അല്ലെങ്കിൽ എന്താണ് ഇവിടെ നടക്കുന്നത്?
ഇവിടെ സത്യം പറയുകയാണെങ്കിൽ തൊഴിലാളികൾക്ക് വിരുദ്ധമായിട്ടാണ് ഗവൺമെൻറ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഉദ്യോഗസ്ഥർ അവരുടെ എന്താ കൈക്കൂലിക്കും വാങ്ങേണ്ടതെന്ന് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പക്ഷേ ഞങ്ങൾക്കിത് ഞങ്ങളുടെ ജോലിയും ഈ സ്ഥാപനം നിലനിന്ന് കിട്ടാനാണ് ഞങ്ങളുടെ ആവശ്യം. അത് ഇന്നലെ കൈക്കൂലി ആരെങ്കിലും വാങ്ങിയിട്ടുണ്ടെങ്കിൽ അതിനെതിരായിട്ട് പ്രതിഷേധിക്കും ഞങ്ങൾ എന്തായാലും.
ഈ നേരത്തെ തന്നെ സമരവുമായിട്ട് മുന്നോട്ട് വന്നതാണ്. അപ്പോഴും സംഘടനാ നേതാക്കളെയും അതോടൊപ്പം തന്നെ പല മന്ത്രിമാരെയും കാണാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ അതിലൊന്നും ഒരു നടപടി ഉണ്ടായില്ല. അവരൊക്കെ തന്നെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്തത്.
അതങ്ങനെയാണ്. ഞങ്ങൾ ഒരുപാട് മന്ത്രിമാരൊക്കെ കാണാൻ ഒരുപാട് ശ്രമിച്ചു നോക്കി, സാധിച്ചില്ല. പിന്നെ ഇപ്പോൾ കൊമ്പിടി പൊതുമേഖലാ സ്ഥാപനങ്ങൾ സംരക്ഷിക്കുന്ന ഗവൺമെൻറ് പറഞ്ഞെങ്കിലും ഇതിപ്പോൾ കൊമ്പിടിഞ്ഞാമേഖല സ്വകാര്യ വ്യക്തിയിലേക്കാണ് കൊണ്ടുപോണത്. ഞങ്ങൾ പത്ത് നൂറ് നൂറ്റമ്പത് തൊഴിലാളികൾ പരിപാടിയിലാണ് അവസ്ഥ.
ഈ ഒരു സ്ഥാപനം ഇവിടെ നിന്നും ഗോഡൗൺ മാറ്റുന്നതുമായി ബന്ധപ്പെട്ട്, അതായത് ഈ സ്വകാര്യ വ്യക്തിക്ക് സി പി എമ്മിൻ്റെ എൽ ഡി എഫിൻ്റെ തന്നെ ഉന്നതനായിട്ടുള്ള നേതാവുമായിട്ട് ബന്ധമുണ്ട്, അല്ലെങ്കിൽ ഇ പി ജയരാജനാണ് അത്തരത്തിൽ ഇടപെടലിന് ശ്രമിച്ചത് എന്നൊക്കെയുള്ള ആരോപണമൊക്കെ ഉയരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂടെ ഒരു സംശയമായിട്ട് അങ്ങനെ തന്നെ നിൽക്കുകയല്ലേ?
അങ്ങനെ ഒരു ആരോപണം ഇവിടെ ഉന്നയിക്കപ്പെടുന്നുണ്ട്. നമുക്കതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയില്ല. ഇതിപ്പോൾ എങ്ങനെയാണ് കാര്യങ്ങളെന്ന് അറിയില്ല. ഇപ്പോൾ കൊമ്പിടിഞ്ഞാമക്കലിലുള്ള അവിടെ പണി നടക്കുന്നുണ്ട്. ഈ ഗോഡൗൺ അങ്ങോട്ട് കൊണ്ടുപോകുന്നുള്ള ഒരു സൂചന കറക്റ്റായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് വേണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങൾ ഉന്നതരെ കാണാൻ നോക്കിയിട്ട് സാധിക്കണല്ലേ.
ഇത് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ഓരോ കുടുംബം, നൂറുകണക്കിന് തൊഴിലാളികളാണ് ഇവിടെ ഉള്ളത്. അവരുടെയൊക്കെ കുടുംബം ഇത് കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും.
ഉവ്വ, അങ്ങനെ ഉണ്ട്, ഒരു ഇതുണ്ട്. ഇത് മാറിപ്പോകുന്ന അങ്ങനെ ഒരു പേടിയിൽ നിൽക്കണ, അതൊന്നും പറയാനില്ല.
തീർച്ചയായും അനു, ഇത് തന്നെയാണ് തൊഴിലാളികൾ ഉന്നയിക്കുന്നതും. അവരൊക്കെ തന്നെ അന്നെന്നുള്ള ഈ ഒരു ജോലി കൊണ്ട് കുടുംബം പോറ്റുന്നവരാണ്. അവരൊക്കെ ഇവിടെ എത്തി. അതോടൊപ്പം തന്നെ ഈ വാഹനത്തിന്റെ വാഹനം ഓടിക്കുന്നവരും ഒക്കെ ഉണ്ട്. ഈ ഈ ഒരു കേന്ദ്രവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന നിരവധി കുടുംബങ്ങളുണ്ട്. അവരെയൊക്കെ തന്നെ ഈ ബുദ്ധിമുട്ടിലാക്കുന്നതാണ് ഈ ഒരു തീരുമാനമെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഈ ഒരു ഗോഡൗൺ ഇവിടെ നിന്നും മാറ്റുന്നതിൽ നിന്നും പുതിയൊരു ഗോഡൗൺ ഇപ്പോൾ തുടങ്ങുവാനുള്ള ശ്രമമാണ് ഈ ഇവിടെ നിന്നും ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നും നടക്കുന്നതെന്നാണ് മനസ്സിലാവുന്നത്. ഇവിടെ നിന്നും ആറ് കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. എന്തായാലും ഈ ഒരു ഗോഡൗൺ വരുന്നതോടുകൂടി അതിൻ്റെ ഒരു ആവശ്യം ഇല്ല എന്ന് തന്നെയാണ് ഇവിടെയുള്ള തൊഴിലാളികൾ ഉൾപ്പെടെ വ്യക്തമാക്കുന്നത്. കാരണം ഈ വിൽപ്പനയുണ്ടെങ്കിൽ മാത്രമേ പുതിയൊരു ഗോഡൗണിന്റെ ആവശ്യമുള്ളൂ. എന്നാൽ ഈ വിൽപ്പന നിലവിൽ കുറവാണ്. അതൊക്കെ തന്നെ റിപ്പോർട്ടുകളിലും സൂചിപ്പിക്കുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ പുതിയൊരു ഗോഡൗൺ, അതും നിലവിലുള്ള ഈ ഗോഡൗണിന്റെ മുപ്പത് ശതമാനം സ്ഥലം ഉപയോഗിക്കുന്നില്ല എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്നാൽ അത്തരത്തിൽ ഇവിടെ സൗകര്യങ്ങൾ ഉള്ളപ്പോൾ തന്നെ മറ്റൊരു ഗോഡൗൺ കൊണ്ടുവന്നുകൊണ്ട് അവിടേക്ക് മാറ്റുവാൻ ശ്രമിക്കുന്നതിനെതിരെ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധം തന്നെയാണ് ഈ ഈ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഉന്നതരുടെ ഇടപെടൽ ഈ സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് ഉണ്ടായിട്ടുണ്ട്, ഇത് മാറ്റുവാൻ വേണ്ടിയിട്ട്. കാരണം സർക്കാരിന് ലഭിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു വരുമാനമാണ് ഇതിലൂടെ നിലയ്ക്കുന്നതെന്നും നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ വാടക പോകുന്നത് സർക്കാരിനാണ്. എന്നാൽ അടുത്ത് സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിലേക്ക് മാറ്റുമ്പോൾ അവിടെയുള്ള വാടക ആ വ്യക്തിക്ക് കിട്ടുകയും അതിൽ നിന്നും ഈ ഉദ്യോഗസ്ഥർക്കും അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ നേതാക്കൾക്കും ഇതിൽ നിന്നും എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നുള്ള സംശയമാണ് ഇവിടെയുള്ള ഈ തൊഴിലാളികൾക്കുള്ളത്. എന്തായാലും തൊഴിലാളികളെ ഈ കഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു തീരുമാനം വന്നിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാവുന്നത്.
കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പ്രപ്പോസൽ പോകുന്നതിന് മുമ്പ് തന്നെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തി ഈ ചിത്രങ്ങളെടുക്കുകയും അതിൻ്റെയൊക്കെ റിപ്പോർട്ടൊക്കെ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ തൊഴിലാളികൾ നമ്മളോട് പ്രതികരിക്കുന്നുണ്ട്. എന്തായാലും വലിയ തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട് തന്നെയാണ് നിങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ കാലങ്ങളായിട്ട് തന്നെ ഉദ്യോഗസ്ഥരൊക്കെ എത്തി ഈ ഒരു തീരുമാനം പറയുമ്പോൾ നിങ്ങൾക്ക് എങ്ങനെ അതിലെ ഈ ഈ തീരുമാനത്തെ എങ്ങനെയാണ് നിങ്ങൾ നോക്കിക്കാണുന്നത്? സർക്കാർ
തീരുമാനം ജനങ്ങൾക്ക് മറ്റേ തൊഴിലാളികൾക്ക് എതിരാണ് ഇപ്പോൾ ജനങ്ങൾ ഉണ്ടാവുന്നത്. എൻ്റെ പണിക്കാർ ആ നൂറ് പേരോളം ഇവിടെ പണിയെടുക്കുന്നുണ്ട്, വണ്ടിക്കാർ വേറെയുണ്ട്. അപ്പോൾ ഇത് ഇവിടുന്ന് പോകാന്നുണ്ടെങ്കിൽ ഭയങ്കര സങ്കടജനകമായ കാര്യമാണ്. ഇത്രയും തൊഴിലാളികളുടെ കുടുംബം പട്ടിണി ആവണ കേസാണ് പോയി കഴിഞ്ഞാൽ.
ഇതിൽ സ്വകാര്യ വ്യക്തിക്ക് വേണ്ടിയിട്ട് വരുമാനം ഉണ്ടാക്കി കൊടുക്കേണ്ട കാര്യമുണ്ടോ സർക്കാരിന്? സർക്കാരിന് കിട്ടുന്ന വരുമാനമല്ലേ ഇപ്പോൾ ഇവിടെ നിന്നുള്ള വാടക?
ആ സർക്കാരിന് കിട്ടുന്ന വരുമാനമാണ് ഈ പറഞ്ഞ ഈ നാല് ലക്ഷത്തി ചില ഇവിടുന്ന് കിട്ടുന്ന വാടകയാണ് അത് സർക്കാരിലേക്ക് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി എടുക്കുകയാണ്. ഇപ്പോൾ സ്വകാര്യ വ്യക്തിയിലേക്ക് പറഞ്ഞ എട്ട് ലക്ഷം രൂപ പോയി കഴിഞ്ഞാൽ അത് ആ വ്യക്തിക്ക്, ആ സ്വകാര്യ വ്യക്തിക്കല്ലേ കിട്ടുള്ളൂ, എന്നാലും ഗവൺമെൻറ്റിന് കിട്ടില്ലല്ലോ പൈസ. അപ്പോൾ ഈ സ്വകാര്യ വ്യക്തിയുടെ പിന്നാലെയാണെന്നാണ്
ആ സ്വകാര്യ വ്യക്തിക്ക് കിട്ടുന്ന പണത്തിൽ നിന്നും മറ്റുള്ളവർക്ക്, ഉദ്യോഗസ്ഥർക്ക് അടക്കം അതിൽ നിന്നും കിട്ടുമെന്നുള്ള സംശയമാണ്.
ആ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അതിപ്പോൾ ഇവിടെ മര്യാദയ്ക്ക് പ്രവർത്തിക്കുന്ന സ്ഥാപനം ഇപ്പോൾ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. അതിലും.
നിലവിൽ ഇപ്പോൾ ഇവിടെ നിലവിൽ ഇവിടെ കുരുവച്ചിറ ഒരു ഗോഡൗൺ ഉണ്ട്. അവിടുന്ന് ഇത്ര പരിധി വിട്ടിട്ട് ഇവിടെ ചാലക്കുടി ഇവിടെ ഒരു ഗോഡൗൺ ഉണ്ട്. ഇത് കൂടാതെ ആലുവയിലൊരു ഗോഡൗൺ ഉണ്ട്. ഈ ഇത് മൂന്ന് ഗോഡൗൺ കൂടാതെ ഇവിടെ തൊട്ടടുത്തൊരു ഗോഡൗണും കൂടി വരുമ്പോൾ അതിനെ നമുക്ക് വേറെ തരത്തിൽ കാണാൻ ചിന്തിക്കാൻ അതേ പറ്റുള്ളൂ. നിലവിലിപ്പോൾ ഇത്രയും ഗോഡൗൺ ഇതിൽ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ ഒരു ഗോഡൗണിൻ്റെ ആവശ്യം എന്താണ് എന്നാണ് ഞങ്ങൾ ഞങ്ങളുടെയും ചോദ്യം.
ഇത് സംബന്ധിച്ച് ഈ റീജിയണൽ, അത് റീജിയണൽ വർക്ക് ചെയ്യുന്ന ഉദ്യോഗസ്ഥരൊക്കെ
അപ്പോൾ ഞങ്ങൾ ഇവിടെ ഞങ്ങളിവിടെ ആളെ കുറച്ച് സമയം തടഞ്ഞു വെച്ച് ഇതിനൊരു പരിഹാരം, അപ്പോൾ ഇനി ഇതിന് വേറെ ഒരു ഇടപാടലും നടത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ ഒരു തൽക്കാല ശാന്തി എന്ന് പറഞ്ഞ പോലെ ഒരു സംഭവം ഇവിടെ നടന്നിട്ടുണ്ടായിരുന്നു.
ഈ ഉദ്യോഗസ്ഥർ പണം വാങ്ങിയിട്ടാണ് ഇത് ചെയ്യുന്നതെന്നുള്ള ഒരു ആരോപണം.
അങ്ങനെയാണ് ഇതിലിപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയണത്. അല്ലാണ്ട് ഇതിപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യണത്? ഈ കെ എസ് ബി സിക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ഗോഡൗണുകളെ കൊണ്ട് ഇവിടുത്തെ പണികളെല്ലാം ചെയ്യാം. ഇപ്പം ഇവിടെയും സ്ഥലങ്ങളുണ്ട്, ആവശ്യം പോലെ ബാക്കി സ്ഥലങ്ങൾ കിടക്കുകയാണ്. അപ്പോൾ പിന്നെ നിലവിൽ ഇത് വീണ്ടും ഒരു വ്യക്തികളുടെ ഇതിലേക്ക് പോകുമ്പോൾ ആ അത് എന്ത് പ്രതീക്ഷിച്ചിട്ടാണ് പോകണമെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുമല്ലോ.
അതിൽ ഞാൻ നേരത്തെ ഒരു കാര്യം സൂചിപ്പിച്ചിരുന്നു, ഒരു ആരോപണം ഉയരുന്നുണ്ട്, ഉന്നത തലത്തിൽ നിന്നും ഇതിൽ ഇടപെടൽ, രാഷ്ട്രീയ മേഖലയിൽ നിന്ന് തന്നെയാണ് ഉന്നത തലത്തിലുള്ള ഒരു ഇടപെടലുണ്ടായത്.
അതിപ്പോൾ സാ സാധാരണഗതിയിൽ ഇപ്പോൾ സാധാരണഗതിയിൽ ഞങ്ങൾ നിയമപരമായിട്ട് ഞങ്ങൾ പല സ്ഥലത്തേക്കും പോയപ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തിപ്പറ്റാൻ കഴിയണില്ല ഉന്നതരിലേക്ക്. അപ്പോൾ അതിൻ്റെ ആ അങ്ങനെയൊക്കെ ഞങ്ങൾ പോയി, പക്ഷെ ഞങ്ങൾക്ക് അതിലേക്ക് എത്താൻ കഴിയണില്ല.
മന്ത്രിമാരെ കാണാൻ, എം ബി രാജേഷിനെ കാണാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ
അപ്പം നമ്മൾ സംശയമാണ് ഇതിൽ മുഴുവനും. കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിന് ഉന്നതരുണ്ട് എന്നുള്ള ഒരു സംശയം.
ഈ എം ബി രാജേഷിനെ കാണാൻ പോയ സമയത്ത് ഇവർക്ക്
തീർച്ചയായും തീർച്ചയായും.
മനോജ്, പ്രതികരണങ്ങൾ കൂടുതലെടുത്ത് പൂർത്തിയാക്കാൻ നമുക്ക് മറ്റൊരു വാർത്തയിലേക്ക് കൂടി അടിയന്തരമായി കടക്കേണ്ടതുണ്ട്.
കൃത്യമായിട്ടുള്ള ഒരു ആ, പരിഹാരം.
തീർച്ചയായും ആ തൊഴിലാളികളുടെ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ് സർക്കാരിന് മുമ്പിലും ജനങ്ങൾക്ക് മുമ്പിലും. അത് എക്സൈസ് വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയുടെ പക്കലേക്ക് കൂടി ഈ ശ്രദ്ധ ക്ഷണിച്ചെങ്കിൽ കൂടിയും അവിടെ നിന്നും അനുകൂലമായ ഒരു പ്രതികരണം ലഭിച്ചില്ല എന്നാണ് അവരുടെ പരാതി. എന്തായാലും അവരുടെ പരാതി അത് അടിയന്തരമായ അധികൃതർ കേൾക്കേണ്ടിയും ഇരിക്കുന്നു.